Chembaneer Poovu പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു പിണക്കങ്ങളും ഇണക്കങ്ങളും ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയെ മനസ്സിലാക്കും, പിന്നെ സച്ചിയായിട്ട് ഉടക്കും രേവതി, അങ്ങനെ മനസ്സിലാക്കും ഉടക്കും, ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റേഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആ ഒരു ചെറിയ ചെറിയ ഉടക്കും പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ തന്നെ നമുക്ക് വീക്ക്ലി പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രവീന്ദ്രൻ ഇവരെ രണ്ടുപേരെയും കൂട്ടി അമ്പലത്തിലേക്ക് വിടുന്ന ദൃശ്യങ്ങളും അവിടെ ചെന്നിങ്ങനെ രേവതി ഇങ്ങനെ സച്ചിക്ക് നേരെ നെറ്റിയിലിങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കുന്ന ദൃശ്യങ്ങളും അതോടുകൂടി ഇവരുടെ പിണക്കങ്ങളൊക്കെ മാറുന്നതും ഒക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ഒരു പുഞ്ചിരിയോടെയായിരിക്കും ഇവരുടെ സംസാരവും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയുള്ള ഒരു ചിരിയും ഒക്കെ നമുക്ക് പ്രൊമോയിൽ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനിയത്തിക്കുട്ടി ഇങ്ങനെ രേവതിയുടെ അനിയത്തിക്കുട്ടി ഇങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ, ഭർത്താവിൻ്റെയും ഭാര്യയ്ക്കിടയിൽ ഒരു സോറിയുടെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിക്ക് സച്ചിയേട്ടനോടൊരു സോറിയൊക്കെ പറയാം എന്നിങ്ങനെ നമ്മുടെ അനിയത്തിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രേവതിയുടെ ആ ഒരു മനസ്സിലായ സച്ചിയെ മനസ്സിലാക്കാതെയാണല്ലോ എപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടാണല്ലോ രേവതി എപ്പോഴും വഴക്കിടുക. പിന്നെ അതറിയുമ്പോൾ രേവതി തിരികെ വന്ന് കൂടും. അപ്പോൾ ഇത് കുറേ ആയതുകൊണ്ട് നമ്മുടെ അനിയത്തിക്കുട്ടി ഇങ്ങനെ പറയാതെ പറയുകയായിരുന്നു, രേവതിയോട് നമ്മുടെ സച്ചിയേട്ടൻ്റെ അടുത്തൊരു സോറി പറയാൻ വേണ്ടി പറയുകയായിരുന്നു. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ ഇനി ഇവരുടെ ആ ഒരു ഇണങ്ങിയിട്ടുള്ള ആ ഒരു രംഗങ്ങൾ തന്നെ, ആ ഒരു സംസാരവും പ്രണയമൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കട്ടെ. അപ്പം അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.